നമോ നമഃ. നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നത് ശ്രുതികളും സ്മൃതികളുമാണ്. ശ്രുതി എന്ന് പറയുമ്പോൾ ഒരു ജനറൽ ലോയാണ്. അത് ഒരു പ്രപഞ്ച നിയമങ്ങളെയാണ് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കുന്നത്. ആ പ്രപഞ്ച നിയമങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? ഒരു സാമൂഹ്യ നിയമമാക്കണം. പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ അതിരില്ലാതെ അങ്ങ് കിടക്കുന്നതാണ്. വാസ്തവത്തിൽ അതിരില്ലാതെ എന്ന് പറയാൻ പറ്റുകയില്ല. പക്ഷേ ഒരു സൃഷ്ടിയെ സംബന്ധിച്ച് അത് ഏത് തരത്തിലുള്ള സൃഷ്ടിയുമായിക്കൊള്ളട്ടെ, ആ സൃഷ്ടിയെ സംബന്ധിച്ച് അതിരുകളില്ലാതെ നിലനിൽക്കുന്നതായിട്ടാണ് അനുഭവം. ഏറ്റവും ചെറിയ സൃഷ്ടി തൊട്ട് ബ്രഹ്മാവ് വരെയുള്ള എല്ലാത്തിനുമുള്ള കാര്യമാണ് ഈ പറയുന്നത്. ഉറുമ്പ് തൊട്ട് ബ്രഹ്മാവ് വരെ എന്ന് പറയുന്ന പോലെയാണ്. അത് അങ്ങനെയുള്ള സൃഷ്ടികൾക്കെല്ലാം അനുഭവത്തിൽ വരുന്നത് അതിരുകളില്ലാതെ നിലനിൽക്കുന്നു എന്നാണ്. സൃഷ്ടികർത്താവായിട്ടുള്ള ബ്രഹ്മാവിന് പോലും അതിരുകളില്ലാതെ നിലനിൽക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ എന്ന് പറയുന്നതിന് എന്തായിരിക്കും എന്ന് ചിന്തിക്കണം. എന്ന് പറഞ്ഞാൽ അത്ര ഫലത്തിൽ അത്രയധികം സത്യമാണ് എന്നർത്ഥം. പക്ഷേ എന്നാലും അതിന് അതിരുണ്ട്. അതിരില്ലാതെ വരുന്നത് ബ്രഹ്മത്തിന് മാത്രമാണ്. ബ്രഹ്മം നെഗറ്റീവും പോസിറ്റീവുമായിട്ട് പിരിഞ്ഞപ്പോഴാണ് രണ്ട് പ്രപഞ്ചങ്ങൾ ഒന്നിനൊന്ന് പിന്നെ അനുഭവവേദ്യമല്ലാതെ നിലനിൽക്കുന്നു എന്ന് പറയും. ഒന്നിന് മറ്റേത് അനുഭവവേദ്യമാകാതെ നിൽക്കുന്ന വിധത്തിൽ നെഗറ്റീവും പോസിറ്റീവുമായിട്ട് പിരിഞ്ഞു. അപ്പോഴാണ് രണ്ട് അനന്ത പ്രപഞ്ചങ്ങൾ എന്ന നിലയ്ക്ക് സൃഷ്ടികൾക്ക് അനുഭവവേദ്യമാകുന്നത്. സൃഷ്ടികൾക്ക് ഒരു അനന്തമായിട്ടുള്ള പ്രപഞ്ചം ഒരു എന്നാണ് അവർക്ക് തോന്നുക. പക്ഷെ വാസ്തവത്തിൽ എന്താണ്? രണ്ട്, മിനിമം രണ്ട് അനന്തത ഉണ്ടാകണം, എന്നാലേ പ്രപഞ്ചമാകുള്ളൂ.
മനസ്സിലാകുന്നുണ്ടോ? എന്താ പറയാ, ഒന്ന് ഏതൊരു വിധത്തിലും അപ്രാപ്യമായ വിധത്തിൽ, ഇന്ദ്രിയഗോചരമല്ലാത്ത വിധത്തിൽ നിന്നാൽ മാത്രമേ ചലിക്കാൻ പറ്റുള്ളൂ. നിറഞ്ഞു നിൽക്കുന്ന ഒന്നിന് ചലിക്കാൻ പറ്റുകയില്ല. ആശയപരമായി പോലും നിറഞ്ഞു നിൽക്കുകയാണ് എന്നുള്ള അവസ്ഥയാണ് പറയുന്നത്. അല്ലാണ്ട് ഒരു മെറ്റീരിയൽ സ്റ്റാറ്റസ് എന്നുള്ള നിലയ്ക്കല്ല. മാറ്റർ ആകുന്നത് എങ്ങനെയാണ്? ആന്റി മാറ്ററും മാറ്ററുമായിട്ട് പിരിഞ്ഞു കഴിയുമ്പോൾ, അപ്പൊ ആന്റി മാറ്റർ ഇല്ല എന്നല്ല, അതിന് അനുഭവവേദ്യത ഇല്ല. ശൂന്യം എന്ന് പറയുന്നതാണ് ഒരു മെറ്റീരിയൽ വേൾഡിന്റെ അവസാനം എന്ന് പറയുന്നത്. ശൂന്യമായിട്ടാണ് നമ്മൾ കണക്കാക്കുക. ആ ശൂന്യം എന്ന് പറയുന്നതാണ് എന്തിന്റെ തുടക്കം? ആന്റി മാറ്ററിന്റെ തുടക്കം. അപ്പോൾ അപ്പുറത്ത് നമ്മൾ ഇവിടെ നിൽക്കുന്ന മെറ്റീരിയൽ വേൾഡിൽ നിൽക്കുന്നയാളിന് ശൂന്യതയിലേക്ക് എത്തുമ്പോൾ ആണ് ആന്റി മാറ്റർ എന്നുള്ള ആ ലോകത്തിന്റെ തുടക്കം എന്ന് പറയുമ്പോൾ അതിനകത്ത് പ്രവേശിക്കുന്ന മാത്രയിൽ തന്നെ അത് മെറ്റീരിയൽ വേൾഡും ഇത് ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരുന്നത് എന്ന് പറയുന്നത് ആന്റി മെറ്റീരിയലുമായിട്ടാണ് അനുഭവപ്പെടുക എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ഇത് ഒന്ന് മെറ്റീരിയലും ഒന്ന് ആന്റി മെറ്റീരിയലും എന്ന് പരസ്പര വിരുദ്ധങ്ങളായിട്ടുള്ള രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം നടക്കുമ്പോൾ ഈ രാഷ്ട്രത്തിൽ നിന്ന് മറ്റേ രാഷ്ട്രത്തെ ആക്രമിക്കുന്ന ഒരു ആള് അവര് ശത്രുവും നമ്മളുടെ ഇപ്പുറത്തുള്ളവരെല്ലാം മിത്രവുമായിട്ട് കണക്കാക്കുന്നു എന്ന് പറയുന്നത് പോലെ തന്നെയാണ് അപ്പുറത്തുള്ളവർ അവരെയാണ് മിത്രങ്ങളായിട്ട് കണക്കാക്കുന്നത്, ഇവിടെ നിൽക്കുന്നവരെ ശത്രുക്കളായിട്ട് കണക്കാക്കും. ഏത് മൈൻഡ് സെറ്റിലാണോ നമ്മൾ നിൽക്കുന്നത് ആ മൈൻഡ് സെറ്റ് അനുസരിച്ചിട്ടാണ് ശത്രുമിത്രങ്ങൾ വരുക എന്നർത്ഥം. അപ്പോൾ മൈൻഡ് സെറ്റ് മാറിക്കഴിഞ്ഞാൽ ഒരു ചക്രം നമ്മൾ ഈ ഉത്സവപ്പറമ്പിലൊക്കെ പിള്ളേരെ എൻജോയ് ചെയ്യിക്കുക, പിള്ളേര് മാത്രമല്ല വലിയവരും കയറും അതിനകത്ത്. കറങ്ങുന്ന ചക്രമുണ്ട്, വലുതായിട്ട് ഇങ്ങനെ ആകാശം മുട്ടി വലുതായിട്ട് കറങ്ങുന്ന ചക്രം. അതിൽ ഓരോ ക്യാബിൻ പോലെ ഉണ്ടായിട്ട് അതിനകത്ത് കയറി ഇരുന്നാണ് കറങ്ങുന്നത്.
നമ്മൾ മേളിലേക്ക് ഇങ്ങനെ പൊങ്ങി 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 മേളിലെത്തുമ്പോഴും അത് ഏറ്റവും ഉയരത്തിലെത്തി നമ്മൾ പറയും, പിന്നെയും മുമ്പോട്ട് തന്നെയാണ് പോകുന്നത്. പക്ഷേ നമ്മളപ്പോൾ മേളിലേക്കല്ല പോകുന്നത്, താഴോട്ടാണ് പോകുന്നത്. താഴോട്ട് വന്ന് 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 ഏറ്റവും താഴെ എത്തുമ്പോഴും കറക്കത്തിന് യാതൊരു വ്യത്യാസവുമില്ല, നമ്മൾ മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ താഴോട്ട് വന്ന ആൾ വീണ്ടും മേളിലേക്ക് പോകുന്നതായിട്ടാണ് അനുഭവം. അപ്പോൾ അതുപോലെയാണ് നമ്മളുടെ ഒരു പ്രവൃത്തി നമുക്ക് മാറ്റുകയൊന്നും വേണ്ട, അത് ഒരേപോലെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അത് അതിൻ്റെ പരിധിയിലെത്തുമ്പോൾ നേരെ റിവേഴ്സ് ആകും അതിൻ്റെ അനുഭവം. പൊങ്ങുക എന്നുള്ളത് അതിൻ്റെ പാരമ്യതയിലെത്തുമ്പോൾ അത് താഴുക എന്നുള്ളതിലേക്ക് കടക്കും. താഴുക എന്നുള്ളത് അതിൻ്റെ പാരമ്യതയിലെത്തുമ്പോൾ അത് പൊങ്ങുക എന്നുള്ള ആ ഭാവത്തിലേക്ക് വരും. അതുകൊണ്ട് പ്രവർത്തനത്തിൽ ഒരു മാറ്റവുമില്ല, അത് അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കും. ഇതിനെയാണ് ചാക്രികം എന്ന് പറയുക. എല്ലാം പ്രപഞ്ചത്തിലുള്ളതെല്ലാം ചാക്രികമാകാനുള്ള കാരണം ഇതാണ്. മനസ്സിലാണ്ടോ? ഒരു പരിധി, അത് നമുക്ക് അറിയാൻ പാടില്ലാത്ത വിധത്തിലുള്ള ഒരു പരിധിയാകുമ്പോൾ, അത് അത്ര വിശാലമാകുമ്പോൾ നമുക്ക് ഈ പൊങ്ങലും താഴ്ചയും ഒന്നും മനസ്സിലാകില്ല. ഭൂമിയിൽ കൂടി നമ്മൾ നേരെ നടന്ന് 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 പോകുക എന്ന് മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഭൂമിയിൽ നിന്ന് നമ്മൾ നടന്നു പോകുമ്പോൾ ഭൂമി പരന്നതാണെന്ന് മാത്രമേ നമ്മൾ അനുഭവിക്കുകയുള്ളൂ. പക്ഷേ എന്തു പറ്റും? നമ്മൾ തിരിച്ച് തുടങ്ങിയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തും എന്ന് പറഞ്ഞ പോലെ. എന്നുവെച്ചാൽ അത് താഴ്ന്നും പൊങ്ങിയും ഒക്കെ കറങ്ങി തിരിഞ്ഞാണ് ഇവിടെ എത്തുക. അങ്ങനെ എത്തുന്നത് കൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഇത് ചാക്രികമാണ്, പക്ഷേ നമ്മൾ അറിയുന്നില്ല. അപ്പൊ ഭൂമി പരന്നത്, ഉരുണ്ട ഭൂമിയെ പരന്നതാണെന്ന് മാത്രമേ മനസ്സിലാക്കാൻ നമുക്ക് കഴിയുള്ളൂ എങ്കിൽ ഈ പ്രപഞ്ചത്തെ എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും? അതാണ് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയുന്നതിൻ്റെ പരിധി നമുക്ക് ഒരു ഏകദേശ രൂപം കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം അത് കാലമാണെങ്കിലും കൊള്ളാം, വേറെ ഭാവനകളാണെങ്കിലും കൊള്ളാം, അതോ ഇനി മെറ്റീരിയൽ ഭാവത്തിലേക്ക് വന്നാലും കൊള്ളാം, എല്ലാം നമ്മൾ അനുഭവിക്കുന്നതിന് വളരെ വളരെ പരിമിതികളുണ്ട്. ആ പരിമിതികൾക്കനുസരിച്ച് നിന്നിട്ടാണ് നമ്മളുടെ പരിമിതി എന്തുകൊണ്ടാണ്? ഇന്ദ്രിയ ഗോചരത്വം കൊണ്ടുണ്ടാകുന്നതാണ്. ആ ഇന്ദ്രിയ ഗോചരത്വം കൊണ്ടുണ്ടാകുന്ന പരിമിതികളിൽ നിന്ന് നമ്മൾ ഓരോ അനുഭവങ്ങളുണ്ടാക്കി വൈയക്തികമായിട്ടുള്ള ജീവിതം നയിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരുടെ ആ പരിധി അനുസരിച്ചിട്ടാണ് നമ്മളുടെ ഗ്രഹിക്കൽ നടക്കുന്നത്, ഉൾഗ്രഹണം നടക്കുന്നത്. അങ്ങനെ ഉൾഗ്രഹണം നടക്കുന്ന അനുസരിച്ചിട്ടാണ് സംസ്കാരമുണ്ടാകുന്നത്. ആ സംസ്കാരത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് പുതിയ പുതിയ കാര്യങ്ങളെ സ്വീകരണത്തിൽ നിയന്ത്രണം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ ജീവിതവും ഒരു വ്യക്തിയുടെ ജീവിതവും മറ്റൊരു വ്യക്തിയുടെ ജീവിതവും തമ്മിൽ ഈ സംസ്കാര വ്യത്യാസം കൊണ്ട് തന്നെ അതിൻ്റെ അവഗമനങ്ങളിൽ വ്യത്യാസമുള്ള ഉണ്ടാകുകയും അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ അനുഭവ ആസ്വാദനങ്ങളിലൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ജീവിതം, കാഴ്ചപ്പാട്, ഇതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് അങ്ങനെ കിടക്കുന്നതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒരേ കാര്യം പലര് കേൾക്കുമ്പോഴും പലര് കാണുമ്പോഴും വ്യത്യസ്തമാകുന്നത്. അതാണ് പ്രപഞ്ചത്തിന്റെ പ്രത്യേകത, ഈ ജീവിതത്തിന്റെ പ്രത്യേകത. അപ്പോൾ നമുക്ക് ഈ വ്യത്യസ്തത വരുന്നത് കൊണ്ടാണ് നിയമങ്ങളെല്ലാം പ്രപഞ്ചത്തിൽ ഒന്നാണെങ്കിൽ പോലും അത് കാലദേശ വൈയക്തികമായിട്ട് മാറ്റം അനുഭവിക്കാൻ കാര്യം. അപ്പോൾ ഒരു ചോദ്യത്തിന് ഒരുത്തരം എന്ന് പറയുന്ന ഒരു പരിപാടി അസാധ്യമാണ്. ഒരു ചോദ്യത്തിന് കാലദേശ വൈയക്തികമായിട്ട് ഉത്തരം മാറിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഇടയിൽ അത് ഒരുത്തരം ആയിട്ട് തോന്നും എന്നേ ഉള്ളൂ. എന്താ കാര്യം? അടുത്തടുത്തടുത്തിരിക്കുന്നത് കാരണം അതിന്റെ വ്യത്യാസം അറിയില്ല. നമ്മൾ ഈ ഒരു മുറിക്കകത്തെ പല സ്ഥലങ്ങളിലുള്ള ചൂട് വ്യത്യാസം നമുക്കറിയാൻ പ്രയാസമാണ്. പക്ഷേ മുറിക്കകത്തുള്ള ചൂടും മുറിക്ക് പുറത്തുള്ള ചൂടും തമ്മിൽ നമുക്ക് വ്യത്യാസം കുറച്ച് മനസ്സിലാകും. അതുപോലെ തന്നെ ദൂരം കൂടി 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 വരുമ്പോൾ ആ വ്യത്യാസം അറിയും. സമയം കൂടി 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 വരുമ്പോൾ വ്യത്യാസം അറിയും. എൻ്റെ ഒരു കൊച്ചിലെ ഉള്ളൊരു ഫോട്ടോയും ഇപ്പോഴുള്ള ഒരു ഫോട്ടോയും എടുക്കുന്നത് പോലെ വളരെ വ്യത്യസ്തമാണ്. ആളെ മനസ്സിലാകില്ല, എനിക്ക് പോലും എൻ്റെ ഫോട്ടോയാണെന്ന് ചിലപ്പോൾ തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിലായിരിക്കും. പക്ഷേ അത് കാലം അത്രയും വ്യത്യാസപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ തിരിച്ചറിയുന്നത്. അല്ലാണ്ട് ഇത് എവിടെ വെച്ച് ഒരു നിമിഷം മാറിയതല്ല, അത് എല്ലാ നിമിഷവും മാറുന്നുണ്ട്. പക്ഷെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാതെ വരുന്നു. അതുകൊണ്ട് ഈ മാറ്റങ്ങളെ അറിയുന്നതിന് എന്താണ്, കാലത്തിലും ദേശത്തിലും ഉള്ള ആ വളരെ ആ വിപുലത ഉണ്ടായാൽ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ പറ്റുള്ളൂ. ഇങ്ങനെ വളരെ എവിടെ വെച്ചാണ് തിരിച്ചറിയാൻ പാടില്ലാത്തതെന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്തും നിൽക്കുമ്പോഴും അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും തമ്മിൽ തിരിച്ചറിയാൻ പറ്റുകയില്ല. അതിന് നമ്മളുടെ അനുഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതിനെയൊക്കെ ക്വാണ്ടമൈസ് ചെയ്യുന്നത്, ഒരു പാക്കറ്റാക്കുന്നർത്ഥം. വെള്ളം പൈപ്പിലൂടെ തുള്ളി തുള്ളിയായിട്ട് വീഴുന്നത്. അപ്പൊ നമുക്ക് ഇന്ദ്രിയങ്ങളുടെ കഴിവിനനുസരിച്ച് നമുക്ക് അപ്പോൾ കാണുന്ന ഒന്നിനെ നമ്മൾ എല്ലാവിധത്തിലും ക്രോഡീകരിച്ചുകൊണ്ട് ഓരോ ഗ്ലോബ്, ഓരോ ഗോളാകൃതിയിൽ എന്നുവെച്ചാൽ എല്ലാ വശത്തിലേക്കുമുള്ള ഇന്ദ്രിയത്തിന്റെ കഴിവനുസരിച്ച് എത്രമാത്രം എത്തുമോ അത്രയധികം വിധത്തിൽ ഒരു ചക്രവാളം എന്ന് പറയും. ആ ചക്രവാളങ്ങളായിട്ടാണ് എൻ്റെ ദർശന ചക്രവാളം, സ്പർശന ചക്രവാളം, ഘ്രാണചക്രവാളം, ഇങ്ങനെ ശ്രവണചക്രവാളം എന്നൊക്കെ ഇങ്ങനെ ഇന്ദ്രിയങ്ങൾക്കനുസരിച്ച് ഈ ചക്രവാളങ്ങളെ നമ്മൾ നിശ്ചയിച്ചുകൊണ്ട് അതിനെ ഈ അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ട് നമ്മൾ എടുക്കുമ്പോൾ പിന്നെ അതിനെ ആ അഞ്ചിന്ദ്രിയങ്ങൾ കൊണ്ട് കിട്ടുന്ന ഡേറ്റകളുടെ അനുസരിച്ചിട്ട് നമ്മളൊരു ഭാവനയുണ്ടാക്കും. ആ ഭാവനാ ചക്രവാളമാണ് ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഉള്ള ഒരു ടോട്ടാലിറ്റി. അതിൻ്റെ ഒരു അതുകൊണ്ടുള്ള ഒരു പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻ പോലെ ഇങ്ങനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനെയാണ് നമ്മളുടെ ജീവിതം എന്ന ഒരു ഭാവനാ ചക്രവാളമായിട്ടാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ആ ജീവിതമാണ് നമുക്ക് സ്ഥിരമായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇതിനകത്ത് വളരെ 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 നമ്മളുടെ ഈ സ്ഥലകാല സംസ്കാരങ്ങൾക്കും ഒക്കെ വ്യത്യാസം വരും. മനസ്സിലാണ്ടോ? ആ സംസ്കാരം വ്യത്യാസം, സ്ഥലകാല വൈയക്തികം എന്ന് പറയുന്നതിന് പകരമാണ് വ്യക്തി എന്ന് പറയുന്നതിന് പകരമാണ് ഞാൻ സംസ്കാരം എന്ന് പറയുന്നത്. വ്യക്തി എന്ന് പറയുന്നത് എന്താണ്? ആ വ്യക്തിത്വം അത് ഇതുവരെ നമ്മൾ ആർജിച്ചു വച്ചിട്ടുള്ള സംസ്കാരത്തെയാണ് വ്യക്തിത്വം എന്ന് പറയുന്നത്. അപ്പോൾ കാല ദേശ സാംസ്കാരികമായിട്ടുള്ള അത് മനസ്സിലായെന്ന് തോന്നുന്നു. അങ്ങനെയാണ് നമ്മൾ ഒരു ജീവിതത്തെ അനുഭവിക്കുന്നത്. ഇന്ന് ഇത്രയും മതി എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമഃശിവായ, നമഃശിവായ.